നമസ്കാരം. ഇന്ത്യയിൽ വിവിധ സ്ഫോടനങ്ങളിൽ പങ്കുള്ള കൊടും ഭീകരൻ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു. സെയ്ഫുള്ള ഖാലിദ് എന്ന ലഷ്കർ ഇ തൊയ്ബ ഭീകരനാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ അജ്ഞാതരായ ആളുകളുടെ ആക്രമണത്തിലാണ് സെയ്ഫുള്ള ഖാലിദ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ 3 ഭീകരാക്രമണ കേസിലെ പങ്കാളിയാണ് ഇയാളെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2001-ലെ രാംപൂർ CRPF ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണം, 2005-ലെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലുണ്ടായ ആക്രമണം, 2006-ൽ നാഗ്പൂരിലെ RSS കേന്ദ്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണം എന്നിവയുടെ സൂത്രധാരനാണ് സെയ്ഫുള്ള ഖാലിദ് എന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. 5 വർഷത്തിനിടെ നടത്തിയ 3 ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിനോദ് കുമാർ എന്ന പേരിൽ നേപ്പാളിൽ കഴിഞ്ഞിരുന്ന ഇയാൾ അവിടെ നിന്ന് നഗ്മ ബാനു എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. വ്യാജ പേരിൽ നേപ്പാളിൽ കഴിയവെയാണ് ഇയാൾ ഇന്ത്യയിലെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. ആക്രമണങ്ങൾക്കായി ആളുകളെ റിക്രൂട്ട് ചെയ്തതും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നേപ്പാളിൽ നിന്ന് പിന്നീട് പാകിസ്ഥാനിലേക്ക് കടന്ന സെയ്ഫുള്ള ഖാലിദ് പാകിസ്ഥാനിൽ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി കഴിയുകയായിരുന്നു. രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം അടുത്തിടെയാണ് ഇയാൾ സിന്ധിലെ ഖാദിൻ പ്രദേശത്തേക്ക് താമസം മാറിയത്. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ 26 ജീവൻ നഷ്ടമായതിന് ഇന്ത്യ തിരിച്ചടിച്ചതോടെ പാകിസ്ഥാനിൽ കഴിയുന്ന ലഷ്കർ ജമാഅത്ത് ഉത്താവ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ മിസൈലുകൾ നിരവധി ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയുണ്ടായി. 77-കാരനായ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിനെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ ദീർഘകാലമായി ആവശ്യമുന്നയിക്കുകയാണ്. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെയും സൂത്രധാരൻ ഹാഫിസ് സയ്യിദായിരുന്നു. ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന കേസിലാണ് പാക് സർക്കാർ ഹാഫിസ് സയ്യിദിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 46 വർഷമാണ് ശിക്ഷ. 2022 ഏപ്രിൽ 7-ന് പുറത്തിറങ്ങിയ ഓർഡറിൽ 2 ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയതിന് 31 വർഷം ശിക്ഷ വിധിച്ചതായി വ്യക്തമാക്കുന്നു. സമാന കേസിൽ 2020-ലാണ് സയ്യിദിന് 15 വർഷം ശിക്ഷ വിധിച്ചത്. ജയിലിലാണെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴും കഴിഞ്ഞ 3 വർഷത്തിനിടെ 24-ലേറെ തവണയാണ് ഹാഫിസ് സയ്യിദ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ഫെബ്രുവരിയിലും കനത്ത സുരക്ഷാ വലയത്തിൽ പുറത്തിറങ്ങി. മുൻ SFT കമാൻഡോകളടക്കം സുരക്ഷാ സംഘത്തിലുള്ളതായും റിപ്പോർട്ട് പറയുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ പാക് അധീന കശ്മീരിൽ എല്ലാം ഹാഫിസ് നിത്യസന്ദർശകനാണെന്നും റിപ്പോർട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ തീവ്രവാദികൾക്കെതിരെ കർശന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതിനിടയിലാണ് സെയ്ഫുള്ള ഖാലിദ് എന്ന ലഷ്കർ ഭീകരനും അജ്ഞാതരാൽ കൊല്ലപ്പെട്ടെന്ന വാർത്തയും എത്തുന്നത്.